മണിക്കൂറിൽ നൂറ്റിനാൽപ്പത് മൈൽ വേഗതയിലായിരുന്നു ചിഡോ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചത്. ഫ്രാൻസ് പ്രവിശ്യയായ Mayotte ദ്വീപിനെ അത് വലിയ തോതിൽ തകർക്കുകയും ചെയ്തു. വെറും മൂന്ന് ലക്ഷത്തോളം മാത്രം ജനസംഖ്യയുള്ള ദ്വീപിൽ ഒരു ലക്ഷത്തോളം പേർക്ക് വീടുകൾ നഷ്ടപ്പെട്ടു. പലയിടങ്ങളിലും കടുത്ത കുടിവെള്ള ക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. ആയിരത്തോളം പേർ മരണപ്പെട്ടുവെന്നാണ് നിലവിൽ കണക്കാക്കപ്പെടുന്നത്. ഈ കൊടുങ്കാറ്റ് ദ്വീപ സമൂഹത്തിൽ കടുത്ത നാശമാണ് ഉണ്ടാക്കിയതെന്നും അധികൃതർ വെളിപ്പെടുത്തി. ഈ ദ്വീപ സമൂഹം ഒരു ഫ്രഞ്ച് അധിനിവേശ പ്രദേശം കൂടിയാണ്. ആഫ്രിക്കയുടെ തെക്ക് കിഴക്കൻ തീരത്ത് നിന്ന് മാറി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കൊമോറോസ് ദ്വീപിന് കിഴക്കും മഡഗാസ്കറിന് വടക്ക് പടിഞ്ഞാറുമായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പവിഴപ്പാറകളാൽ ചുറ്റപ്പെട്ട ഈ ദ്വീപ് സമൂഹത്തിൽ രണ്ട് പ്രധാന ദ്വീപുകളാണ് പ്രധാനമായും നിലനിൽക്കുന്നത്. ഗ്രാൻഡ് ടെർ, പെറ്റിറ്റ് ടെർ എന്നിവയാണ് പ്രധാന ദ്വീപുകൾ. ഇവയ്ക്ക് പുറമെ നിരവധി ചെറുദ്വീപുകളും അടങ്ങിയതാണ് ഈ ദ്വീപ് സമൂഹം പ്രധാനമായും. മുന്നൂറ്റി എഴുപത്തിനാല് ചതുരശ്ര കിലോമീറ്ററാണ് ഇതിന്റെ വിസ്തൃതി എന്നത്. കൂടാതെ പൂർണ്ണമായും ഫ്രാൻസിന്റെ ധനസഹായത്താലാണ് ഇവിടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഫ്രഞ്ച് സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ അടിസ്ഥാനപ്പെടുത്തി എൺപത്തിനാല് ശതമാനത്തോളം ജനങ്ങൾ ദാരിദ്ര്യരേഖയ്ക്ക് കീഴിലാണ് കഴിയുന്നത്. അടുത്ത കാലത്ത് ചില ആഭ്യന്തര കലാപങ്ങൾ നടന്ന ഇവിടെ ഒരു വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിന് ശേഷമുള്ള ഏറ്റവും വലിയ വരൾച്ച അഭിമുഖീകരിക്കുകയും ചെയ്തിരുന്നു. എങ്കിൽ പോലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഫ്രാൻസിൽ നിന്നും സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച തൊട്ടടുത്ത കൊമോറോസ് ദ്വീപിലെ ജനതയേക്കാൾ സമ്പന്ന ജീവിതമാണ് ഇവിടെയുള്ളവർ പ്രധാനമായും നയിക്കുന്നത്. ഫ്രാൻസിന്റെ ക്ഷേമ പദ്ധതികൾ ഈ ദ്വീപിലും ബാധകമായതിനാൽ കൊമോറോസ് ദ്വീപിൽ നിന്നും പ്രതിവർഷം നൂറുകണക്കിന് ആളുകളാണ് അപകടകരമായ യാത്രയിൽ കടൽ താണ്ടി ഇവിടേക്ക് കുടിയേറുന്നത്. ഇതിവിടെ സംഘർഷാവസ്ഥ വളർത്തുന്നതിനും കാരണമായിട്ടുണ്ട്. ഇവിടെയുള്ളവരിൽ നാൽപ്പത് ശതമാനത്തോളം പേർ ജീവിക്കുന്നത് ലോഹഷീറ്റുകൾ കൊണ്ടുണ്ടാക്കിയ ചേരിക്ക് സമാനമായ വീടുകളിലാണ് എന്നതും ഏറെ ദയനീയമാണ്. ഇത് കാരണം തന്നെയാണ് നാശനഷ്ടങ്ങൾ വളരെയധികം വർ ഇത് കാരണമാണ് നാശനഷ്ടങ്ങൾ വളരെയധികം വർദ്ധിക്കാനും മരണസംഖ്യ കൂടാനും കാരണമായിരിക്കുന്നത്. ഇരുപത്തൊമ്പത് ശതമാനത്തോളം വീടുകളിൽ ഈ ദുരന്തത്തിന് മുൻപും കുടിവെള്ളം ലഭിച്ചിരുന്നില്ല എന്നതും നിലനിൽക്കുന്ന യാഥാർത്ഥ്യമാണ്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം തൊഴിൽക്ഷമ പ്രായപരിധിയിലുള്ളവരിൽ മൂന്നിലൊന്നിലധികം പേർ തൊഴിൽ രഹിതരായിട്ടാണ് നിലനിൽക്കുന്നത്. കഴിഞ്ഞ ഒൻപത് പതിറ്റാണ്ടുകൾക്കിടയിലുണ്ടായ ഏറ്റവും വലിയ ദുരന്തമാണ് ഈ പ്രവേശിയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തലസ്ഥാന നഗരിയായ മൗണ്ട് സോയിൽ പോലും കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ കുടിവെള്ളത്തിന് ക്ഷാമം അനുഭവപ്പെടുകയുണ്ടായി. പലരും കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി പട്ടിണി കിടക്കുകയായിരുന്നെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇവിടെ സന്ദർശിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.